Hi all, welcome to JayLearn. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സ്വാതി. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പഠിച്ചാൽ കിട്ടുമോ, KTET physical science എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമുക്ക് മാർക്ക് കുറഞ്ഞു പോകുന്നത്, ഇനി പഠിക്കുന്ന രീതി ശരിയാവാനിട്ടാണോ അതോ സിലബസ് കവർ ചെയ്യാനിട്ടാണോ? ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ എന്തുകൊണ്ടാണ് നമുക്ക് മാർക്ക് കിട്ടാത്തെ? ഏഹ് നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതിയേക്കണേന്ന് നമ്മൾ വിചാരിച്ചു പോരും അല്ലേ? പക്ഷെ ഇവിടെ വരുമ്പോ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ആയിരിക്കും നമുക്ക് പോവുണ്ടാവുക. ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരാണെങ്കിൽ ഇതുവരെ ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല മിസ്സേ, ഇനി എന്താ ചെയ്യുക എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരാളും വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ഫോർട്ടി ഫൈവ് ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് എന്ന് നോക്കാം. ഡേ ബൈ ഡേ അല്ല ഞാൻ പറഞ്ഞു തരുന്നത്, സിലബസ് എങ്ങനെയാണ് കവർ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള രീതിയാണ് പറഞ്ഞു തരേണ്ടത്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഡേ ബൈ ഡേ എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, ആദ്യം പഠിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, നമുക്ക് നെക്സ്റ്റ് ഡേ എന്ത് പഠിക്കണം എന്നുള്ളത് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യം എന്താണ് സിലബസ്, ഇനി അതെങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത് എന്നുള്ളത് നമുക്ക് പറഞ്ഞിട്ട് ഇത് എങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സോർട്ട് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഫോർട്ടി ഫൈവ് ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കൂ, സൈക്കോളജിയിൽ തന്നെ മൂന്ന് ഭാഗമാണുള്ളത് അല്ലെ? അഡോളസെന്റ് സൈക്കോളജി ഉണ്ട്, തിയറീസ് ഓഫ് ലേണിംഗ് ഉണ്ട്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. ഈ adolescent psychology, theories of learning, teaching ആപ്റ്റിറ്റ്യൂഡിൽ തന്നെ അഡോളസെന്റ് സൈക്കോളജിയിൽ വീണ്ടും എ ബി സി എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് സബ് ഡിവിഷൻസ് ഉണ്ട്. ഓക്കെ, ഇനി തിയറീസ് ഓഫ് ലേണിംഗിലാണെങ്കിൽ A B C D E അഞ്ച് സബ് ഡിവിഷൻ ആണ് തിയറീസ് ഓഫ് ലേണിംഗിലുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡില് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡില് A B C D E F ആറ് സബ് ഡിവിഷൻ ഉണ്ട്. ഇതിൽ ഈ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലൊക്കെ വരുന്നത് N C F, K C F അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ. ഇതൊക്കെ എന്തുണ്ട് നമ്മുടെ ഫിസിക്കൽ സയൻസിന്റെ പെഡഗോഗിയിലും പഠിക്കാനുണ്ട്. അപ്പൊ ഇതിനകത്ത് കോമൺ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് പെഡഗോഗിയിലും കൂടെ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത് ഏതാണ് എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് വേണം. അപ്പൊ N C F, K C F പോലത്തെ എല്ലാം എന്താണ് പെഡഗോഗിയിൽ വരുന്നതാണ്. ടീച്ചേഴ്സ് റോൾ എന്താണ് പെഡഗോഗിയിൽ വരുന്നതാണ് അല്ലെ? ടീച്ചിങ് നേച്ചർ, ഒബ്ജക്റ്റീവ് ഇതൊക്കെ പെഡഗോഗിയിൽ വരുന്ന കാര്യമാണ്. അപ്പൊ ഈ ഇതിൽ വരുന്ന ഒരുവിധം കാര്യങ്ങളെല്ലാം എന്താണ് നമ്മുടെ ഫിസിക്കൽ സയൻസിന്റെ പെഡഗോഗിയിലും കൂടെ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നോക്കൂ തിയറീസ് ഓഫ് ലേണിംഗ്.
ഇതിലെ അഞ്ച് സബ് ഡിവിഷൻ ആണുള്ളത്. മൊത്തം ഇതെല്ലാം കൂടെ ഇവിടെ മൂന്നെണ്ണം, ഇവിടെ അഞ്ചെണ്ണം, ഇവിടെ ആറെണ്ണം, ഇത് എല്ലാം കൂടി നാൽപ്പത് ക്വസ്റ്റ്യൻ ആണ്, നാൽപ്പത് മാർക്കാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതെല്ലാം പതിനഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പാകത്തിന് പഠിക്കണം. പതിനഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. മനസ്സിലായോ? അതായത് സൈക്കോളജിക്ക് നമ്മൾ എടുക്കാൻ വേണ്ട ഡേ എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസമാണ്. അപ്പൊ ഈ ഒരു ഇത് പഠിക്കുമ്പോ ആദ്യം എ എന്ന് പറഞ്ഞ ഭാഗം പഠിക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ള ഭാഗം ഏതാണോ വരുന്നത് ആ ഭാഗം എന്ത് ചെയ്യുക, ആദ്യത്തെ ഡേ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് കമ്പൈൻ ചെയ്ത് പഠിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ പഠിക്കുക. അതല്ല ഈ അഡോളസന്റ് സൈക്കോളജി കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് എനിക്ക് പോകാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണോ പഠിക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് പഠിച്ചാൽ എങ്ങനെയാണോ കിട്ടുന്നത് ആ രീതിയിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ തന്നെ ഒരു റഫായിട്ടൊരു time table day one day two എന്ന് പറഞ്ഞിട്ടുള്ളത് തയ്യാറാക്കുക. ഓക്കെ, അടുത്തത് നോക്കൂ, മലയാളം ഇംഗ്ലീഷ്. മലയാളത്തിനും ഇംഗ്ലീഷിനും കൂടി മുപ്പത് ക്വസ്റ്റ്യൻ ആണുള്ളത്. ഈ മലയാളത്തില് മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഏതെങ്കിലും കേട്ടോ ലാംഗ്വേജ് നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുക്കണത് ഏതെങ്കിലും ഏതാണ് മുപ്പത് ക്വസ്റ്റ്യൻ. നമ്മളിവിടെ പതിനഞ്ച് ദിവസം എന്ന് കൊടുത്തു. പതിനഞ്ച് ദിവസം വേണ്ട, എത്ര ദിവസം മതി? പത്ത് ദിവസം കൊണ്ട് പഠിക്കണം. അപ്പോ സൈക്കോളജി എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസം കൊണ്ടും മലയാളവും ഇംഗ്ലീഷും കൂടി പത്ത് ദിവസം കൊണ്ടും പഠിക്കുമ്പോ ഇരുപത്തഞ്ച് ദിവസം ഇവിടെ തന്നെ ആയില്ലേ? ഇല്ലേ? ഇരുപത്തഞ്ച് ദിവസമായി. ഇനി നോക്കൂ, ഇതിനകത്ത് വരുന്നത് മലയാളത്തിലാണെങ്കിൽ അവധാരണം, ഗദ്യവും വരുന്നുണ്ട്, പദ്യവും വരുന്നുണ്ട്, ആശയവിനിമയം, ഭാഷാജ്ഞാനം, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്ത് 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 തന്നെ പഠിക്കണം. പി വൈ ക്യു എടുക്കുക ചെയ്യുക, പി വൈ ക്യു എടുക്കുക ചെയ്യുക. പിന്നെ ഇതെല്ലാം ഈ ആശയം എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളതെല്ലാം നമ്മൾ എന്തുണ്ട് വ്യക്തമായിട്ട് നമ്മുടെ ആപ്പിൽ ഓരോന്നിന്റെയും ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മലയാളത്തിന്റെ ആയാലും ഇംഗ്ലീഷിന്റെ ആയാലും നിങ്ങൾക്ക് ഈ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഗദ്യമാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ പദ്യം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നീ നേരത്തെ പറഞ്ഞ പോലെ ഒരെണ്ണം കഴിഞ്ഞിട്ട് മാത്രമേ എനിക്ക് അടുത്തതിലേക്ക് തുടങ്ങാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ പത്ത് ദിവസത്തിനകത്ത് എങ്ങനെയാണോ നിങ്ങൾക്ക് മലയാളത്തിന്റെ സിലബസ് കവർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, നോക്കുക. ഇപ്പൊ പദശുദ്ധിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറെ വായിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ എഴുതി നോക്കിയാലൊക്കെ കിട്ടുന്ന കാര്യമായിരിക്കും അല്ലേ? അപ്പൊ അതേപോലെ തന്നെ പദശുദ്ധി, സന്ധി ഇതൊക്കെ ചോദിക്കാറുണ്ട് ഇല്ലേ? പിന്നെ ഗദ്യത്തിലാണെങ്കിൽ ആശയം കണ്ടെത്തുക, ഇതൊക്കെയാണെങ്കിൽ വായിച്ചാൽ നമുക്ക് കിട്ടുന്ന കാര്യമാണ്. ഒന്ന് മനസ്സിരുത്തി വായിക്കണം എന്നേ ഉള്ളൂ അല്ലെ? ഇപ്പൊ കുറേ ഗദ്യമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ് ഓരോ ആശയങ്ങൾ നമുക്ക് തന്നെ തന്നെ കിട്ടാനായിട്ട് സാധിക്കും. പഴഞ്ചൊല്ലുകള്, ശൈലി. ഇപ്പൊ പഴഞ്ചൊല്ല് പഠിക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ തന്നെ പദശുദ്ധി, ശൈലി. ഇപ്പൊ ഒരു പത്തെണ്ണം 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 ഒക്കെ വെച്ചിട്ട് ഡെയിലി പഠിച്ചു പോയാൽ തന്നെ പത്ത് ദിവസം കൊണ്ട് എത്രയാവും? നൂറെണ്ണാവും അല്ലെ? അപ്പൊ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ടോപ്പിക്കിനെ തന്നെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഇത്ര ഡേ കൊണ്ട് പഠിക്കാം എന്നുള്ള രീതിയിലേക്ക് ആക്കാനായിട്ടും എന്തുണ്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ, ഫിസിക്കൽ സയൻസ്. ഫിസിക്കൽ സയൻസ് ഫിസിക്സും കെമിസ്ട്രിയും കൂടിയിട്ടാണ് എത്ര മാർക്ക്? അമ്പത് മാർക്ക്. അതായത് ഫിസിക്സിന് ഇരുപത്തഞ്ച് മാർക്കും കെമിസ്ട്രിക്ക് ഇരുപത്തഞ്ച് മാർക്കുമാണ്. ഇനി ഫിസിക്സിൽ വരുന്ന ടോപ്പിക്കുകൾ പത്തെണ്ണാണ്. പത്ത് എണ്ണം ഫിസിക്സിൽ വരുന്നുണ്ട്. ഓക്കെ, അതായത് force, light, force and pressure, wave motion, പിന്നെ gravitation, work energy, electric magnetism, electricity and magnetism, പിന്നെ effects of current, magnetic induction, അങ്ങനെ പിന്നെ ഇലക്ട്രോണിക്സ്, അങ്ങനെയുള്ള പത്ത് സബ് ഡിവിഷൻ ആണ് എന്തിലുള്ളത് ഫിസിക്സ് എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ വരുന്നത്. കെമിസ്ട്രിയിലാണെങ്കിൽ കെമിസ്ട്രിയിൽ പതിനഞ്ച് പോർഷൻ വരുന്നുണ്ട്. ഓക്കെ, പതിനഞ്ചെണ്ണം കെമിസ്ട്രിയിലുണ്ട്. ഇത് രണ്ടും കൂടിയിട്ടാണ് അമ്പത് മാർക്ക്. അതായത് ഫിസിക്സിൽ നിന്ന് ഇരുപത്തഞ്ച് മാർക്കും കെമിസ്ട്രിയിൽ നിന്ന് ഇരുപത്തഞ്ച് മാർക്കുമാണ്. കെമിസ്ട്രിയിലാണെങ്കിൽ physical and chemical changes, atoms and molecules, metals, solutions, colloids, nature of matter, separation of mixtures, periodic table and chemical bonding. അതേപോലെ തന്നെ കെമിക്കൽ ബോണ്ടിങ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്, നോൺ മെറ്റൽസ് കൊടുത്തിട്ടുണ്ട്, organic compounds, acids and alkalis, gas laws, chemical reactions and mole concepts. ഇത്രയാണ് കെമിസ്ട്രിയിലുള്ളത്. ഇതില് ഫിസിക്സിലെ ഒരു ടോപ്പിക് എടുക്കുമ്പോൾ കെമിസ്ട്രിയിലെ ഒരു ടോപ്പിക്കും കൂടി എടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഫിസിക്സിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് ലൈറ്റ്, അല്ലെ? ലൈറ്റ്. കെമിസ്ട്രിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടോപ്പിക് ഏതാണ്? ആറ്റം. പക്ഷെ നമ്മൾ അത് എന്തുണ്ട്, ചെറുതിലേ തൊട്ട് പഠിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാവും അല്ലെ? ഇപ്പൊ റൂദർഫോർഡിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജെ ജെ തോംസൺ, ഇങ്ങനെ പേരുകൾ കേട്ടാൽ നമുക്കൊരു ഐഡിയ ഒക്കെ വരുന്ന ടോപ്പിക്സുകൾ തന്നെയാണ്. എന്തിലാ വരുന്നത്, എന്ത് എന്താണ് അതിന്റെ കോൺസെപ്റ്റ്സ്, ഇതെല്ലാം നമുക്ക് അറിയുന്ന കാര്യങ്ങളുമാണ്. അതേപോലെ തന്നെ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ ചേഞ്ചസ് എളുപ്പമുള്ള ടോപ്പിക് അല്ലേ? ഇപ്പൊ ലൈറ്റ് പഠിക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ടഫ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഫിസിക്സ് ആണ് കിട്ടുക, കെമിസ്ട്രി ടഫ് ആണ് എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, കെമിസ്ട്രിയിൽ എളുപ്പമുള്ളത് പഠിച്ചാൽ മനസ്സിലാവുന്ന ടോപ്പിക് എന്ത് ചെയ്യുക, ആദ്യം എടുത്ത് പഠിക്കുക. എന്തായാലും ഒരു ടോപ്പിക് പോലും വിടുക എന്നുള്ള ഒരു ചിന്ത വേണ്ട. എല്ലാ ടോപ്പിക്കും കവർ ചെയ്യാൻ പാകത്തിന് നിങ്ങൾ എന്ത് വേണം, എൻ സി ആർ ടി ടെക്സ്റ്റിൽ നിന്ന് തന്നെ നിങ്ങൾ ഈ കെടെറ്റ് ത്രീക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം.
ഓക്കെ, അപ്പോ ഇതിന് രണ്ടിനും കൂടി പ്ലസ് എന്ത് വേണം? പെഡഗോഗി. പെഡഗോഗിക്ക് മുപ്പത് മാർക്ക് ഉണ്ട്. അപ്പൊ ഓൾറെഡി അവിടെ ഒരു ഫിഫ്റ്റി മാർക്ക് വന്നു, പ്ലസ് ഇവിടെ എന്തുണ്ട്? തേർട്ടി മാർക്സ് ഉണ്ട്. പെഡഗോഗിയിലുള്ള സബ് ഡിവിഷൻസ് എന്ന് പറഞ്ഞാല് ഇതാ നോക്കൂ, പെഡഗോഗിയില് സയൻസ് ആൻഡ് it's development ഒന്ന്, അതേപോലെ aims and objectives of teaching രണ്ട്, ഫിസിക്കൽ സയൻസിന്റെ കേട്ടോ. പിന്നെ theories basis of science teaching and learning, നേരത്തെ നമ്മൾ തിയറീസ് ഓഫ് ലേണിംഗ് പഠിച്ചതിന്റെ കൂട്ടത്തിലുള്ളത് തന്നെയാണ്. Then planning നാലാമത്തെ, അഞ്ചാമത്തെ മോഡൽസ് ഓഫ് ടീച്ചിങ്, ആറാമത്തെ മെത്തേഡ്സ് ആൻഡ് സ്ട്രാറ്റജീസ്, ഇനി ഏഴാമത്തെ അപ്രോച്ചസ്, എട്ടാമത്തെ സയൻസ് കരിക്കുലം, ഒമ്പതാമത്തെ റോൾ ഓഫ് സയൻസ് ലബോറട്ടറി, അങ്ങനെയുള്ള കാര്യങ്ങൾ, ലൈബ്രറി, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി ഒമ്പതാമത്തെ ടൂൾസ് ആൻഡ് ടെക്നിക്സ്, പത്താമത്തെ പ്രൊഫഷണൽ ഡെവലപ്മെന്റ് ഓഫ് ടീച്ചേഴ്സ്. അപ്പൊ മൊത്തം എത്ര എണ്ണം ഉണ്ട്? പത്തെണ്ണം ഉണ്ട്, പതിനൊന്നെണ്ണം ഉണ്ട് കേട്ടോ. പതിനൊന്ന് സബ് ഡിവിഷൻ ആണ് വരുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യും? പതിനൊന്ന് സബ് ഡിവിഷനും കൂടിയാണ് മുപ്പത് മാർക്ക്. ഇതിൽ കുറേയൊക്കെ കാര്യങ്ങൾ എന്തിലും പഠിച്ചിട്ടുള്ളതാ. നമ്മൾ ഫസ്റ്റ് സൈക്കോളജിയിൽ പറഞ്ഞ തിയറീസ് ഓഫ് ലേണിംഗ്, പിന്നെ ടീച്ചിങ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെ, അതിനകത്തൊക്കെ എന്തുണ്ട്? ഈ ഈ പെഡഗോഗിയിൽ വരുന്ന കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. സോ നമുക്ക് എന്താണ് അവിടെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോഴേക്കും നമുക്ക് എന്താണ് ഈസി ആയിട്ട് തോന്നും. അപ്പൊ കൊടു പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ടും നല്ല രീതിയിൽ വീണ്ടും ഓർത്തെടുക്കാനേ പാടുള്ളൂ. ഒരു തവണ പഠിച്ച കാര്യം വീണ്ടും പഠിക്കാനായിട്ട് എടുക്കരുത്. ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് നല്ലോണം ബുദ്ധിമുട്ടി പഠിക്കാൻ, പക്ഷെ പിന്നീട് അത് നോക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റേ നമുക്ക് വേണ്ടി വരുള്ളൂ. ആ രീതിയിൽ നല്ല രീതിയിൽ നല്ല തറവായിട്ട് തന്നെ പഠിച്ചു പോവാ. ഈ എൺപത് മാർക്കിനും കൂടി നമുക്ക് എത്ര ഡേ എടുക്കാൻ പറ്റും? നമുക്ക് ഇരുപത് ദിവസം എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് സൈക്കോളജിയിൽ ഒരു പതിനഞ്ച് ദിവസം, മലയാളത്തിന് പത്ത് ദിവസം, ഫിസിക്സിനും കെമിസ്ട്രിക്കും അതേപോലെ പെഡഗോഗിക്കും കൂടി ഇരുപത് ദിവസം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്ത് ചെയ്യാൻ പറ്റും? ഭംഗിയായിട്ട് ഈ ഒരു സിലബസ് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത് എന്താണ്? സൈക്കോളജി ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറയാം. നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്ന രീതി തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് മിസ്, ഇതൊന്നും സാധിക്കില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മളിവിടെ എല്ലാവർക്കും പഠിച്ച് അതിന് റിസൾട്ട് കിട്ടിയിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, ഒരു ദിവസം മിനിമം എട്ട് മണിക്കൂറെങ്കിലും പഠിച്ചാൽ ഈ നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? സിലബസ് കവർ ചെയ്യാം. എട്ട് മണിക്കൂർ വേണമെന്നില്ല, ആറ് മണിക്കൂർ പഠിച്ചാലും മതി. കിട്ടില്ലേ? ആറ് മണിക്കൂർ സുഖമായിട്ട് കിട്ടില്ലേ? രാവിലെ നാല് മണിക്ക് എണീറ്റാലേ വീട്ടിലെ പ്രാരാബ്ധമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, അറിയാം, കുട്ടികളുണ്ട്, വെക്കേഷൻ ആണ് മിസ്, എങ്ങനെയാ സാധിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആറ് മണി വരെ രണ്ട് മണിക്കൂർ കിട്ടില്ലേ?
രാവിലെ രണ്ട് മണിക്കൂറായോ? ഉച്ചയ്ക്ക് ഒരു മണി അല്ലെങ്കിൽ രണ്ട് മണി തൊട്ട് നാല് മണി വരെ ഇരിക്കാൻ പറ്റില്ലേ? രണ്ട് മണിക്കൂറായോ? നാല് മണിക്കൂറായോ? വൈകുന്നേരം ഒമ്പത് മണി തൊട്ട് നൈറ്റ് ഒമ്പത് തൊട്ട് പതിനൊന്ന് മണി വരെ ഇരിക്കാൻ പറ്റില്ലേ? രണ്ട് മണിക്കൂറായോ? ആറ് മണിക്കൂറായോ? സുഖമായിട്ട് നിങ്ങൾക്ക് ആറ് മണിക്കൂർ ഇരുന്ന് പഠിക്കാനായിട്ട് പറ്റും. ഈ തവണ തന്നെ KTET യോഗ്യത നേടണമെന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആറ് മണിക്കൂർ എങ്ങനെയായാലും നിങ്ങൾക്ക് കിട്ടും. സോ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ ഏത് സബ്ജക്റ്റ് ആണോ ഏറ്റവും എളുപ്പം എന്നുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം പഠിച്ച് തീർക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് റിവിഷന് വേണ്ടി വെക്കുക. അതേപോലെ മാർക്ക് കൂടുതൽ ഏതിനാണ്? സൈക്കോളജി പഠിച്ചാൽ കിട്ടുന്നില്ല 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 എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമുക്ക് എന്താണ് മാർക്ക് പെട്ടെന്ന് നേടിയെടുക്കാനായിട്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് സൈക്കോളജിയിൽ എപ്പോഴും വരാറ് അല്ലെ? അപ്പൊ സിലബസിൽ എന്താണോ തന്നിട്ടുള്ളത് അത് വൃത്തിയായിട്ട് പഠിച്ചാൽ മാത്രം മതി, യാതൊരു ടെൻഷനും അടിക്കണ്ട. കൂടെ എന്ത് ചെയ്യുക, പ്രോപ്പർ റിവിഷൻ. ഞാൻ പറഞ്ഞു ആദ്യം പതിനഞ്ച് ദിവസം, ആദ്യ പതിനഞ്ച് ദിവസം എന്നല്ല, പതിനഞ്ച് ദിവസം സൈക്കോളജിക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക് അവിടെ ഇട്ട് പോരരുത്. നെക്സ്റ്റ് ഡേ അതെടുത്ത് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്യണം. ഓക്കെ, വെൽ പ്ലാൻഡ് ആയിട്ടുള്ള സ്റ്റഡി ഉണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, KTET നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ. നമ്മൾ എഡോളസെന്റ് സൈക്കോളജി ആണ് എടുക്കണേന്നുണ്ടെങ്കിൽ നോക്കൂ, എഡോളസെന്റ് സൈക്കോളജിയിൽ നേച്ചർ ഉണ്ട്, നേച്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, അതേപോലെ മെത്തേഡ്സ് ഓഫ് സ്റ്റഡിങ് അഡോളസെൻസ് ഉണ്ട്. രാവിലെ അത് രണ്ടോ പറ്റിയുള്ളൂ, കുഴപ്പമില്ല, കുറച്ച് ഗ്യാപ്പ് എടുക്കുക, വൈകുന്നേരം ബാക്കിയുള്ള ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്യുക. അഡോളസെന്റ് സൈക്കോളജിയുടെ കൂടെ ഫിസിക്സിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമാണ് മോഷൻ എന്നുള്ള ടോപ്പിക് എന്നുണ്ടെങ്കിൽ അത് അതിന്റെ കൂടെ പഠിച്ചൂടെ? ഇപ്പൊ day one psychology and physics and day two Malayalam and chemistry, അങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏതാണോ എളുപ്പം, നിങ്ങളുടെ രീതിയിൽ ഏതാണോ പഠിക്കാൻ സൗകര്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ മെമ്മറിയിൽ കിട്ടുന്നത് എന്നുള്ള രീതിയിലേക്ക് നിങ്ങളുടെ സ്റ്റഡിയെ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റില്ലേ? അപ്പൊ വെറും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് KTET നേടിയെടുക്കാം. പേഴ്സണൽ മെന്റർഷിപ്പോട് കൂടി നല്ല രീതിയിലുള്ള പ്രോപ്പറായ സ്റ്റഡി പ്ലാനോട് കൂടി നമുക്ക് മുന്നേറാം. അപ്പൊ എല്ലാവരും ഇനി വരുന്ന KTET-ൽ തന്നെ യോഗ്യത ഉറപ്പാക്കുക, JayLearn-നോടൊപ്പം ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ എക്സാം എഴുതുക. എല്ലാവർക്കും ഈ പ്രാവശ്യം തന്നെ KTET കിട്ടട്ടെ. ഇനി വരുന്ന ദിവസം നന്നായിട്ട് പഠിക്കുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.